വക്ര വക്ര
നമസ്കാരം. കടന്നപ്പള്ളിയും റോസ് ഹൗസിൽ വിരുന്നിനെത്തിയ വെള്ളിമൂങ്ങയും. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
ബി ജെ പിയുടെ സംസ്ഥാന കാര്യാലയത്തിനു നേരെ ഏറുപടക്കമെറിഞ്ഞ സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനോട് പിണക്കവും പരിഭവവും പറയുന്നതൊക്കെ ബി ജെ പി നിർത്തി. കേന്ദ്ര ആഭ്യന്തരനെ വിളിച്ച് കുമ്മനം പരാതി പറഞ്ഞതിനെ തുടർന്ന് കേന്ദ്രമന്ത്രി മുഖ്യമന്ത്രി പിണറായിയെ വിളിച്ച് റിപ്പോർട്ട് തേടിയതായാണ് വാർത്ത. കേരളത്തിൽ ബി ജെ പിക്കെതിരെ സി പി എം അക്രമമാണെന്ന് ദേശീയ തലത്തിൽ മുമ്പ് തന്നെ ചർച്ചയാക്കിയ ബി ജെ പിക്ക് കാര്യങ്ങൾ ഇനി എളുപ്പമായി.
എന്നോടെന്തിനി പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം? എന്നോടെന്തിനി പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം?
തീക്കൊള്ളി കൊണ്ട് തലചൊറിയലാണ്. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്ന ഈ അതിരുവിട്ട കളിയിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടി പിന്തിരിയണം.
ചന്ദനത്തെന്നലും പൂനിലാവും എൻ്റെ കരളിൻ്റെ നൊമ്പരം ചൊല്ലീലേ.
ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗുമായി കേരളത്തിൻ്റെ അവസ്ഥാ വിശേഷങ്ങൾ എല്ലാം തന്നെ ധരിപ്പിക്കുകയുണ്ടായി. വളരെ ശക്തമായ നടപടി കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയെ വിളിച്ച് ഉടനെ തന്നെ കേരളത്തിൽ നടന്നു വരുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് തരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അത് ഈ വർഷത്തെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള ഒരു വിശദീകരണം ചോദിക്കലായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ ബോധ്യമായില്ലേ എന്താ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്? ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് നടന്നിട്ടുള്ളതാണ്. ഒരു പാതിരാ നേരത്ത് ഒരാൾ ഒരു ബ്രേക്കിൽ ഇങ്ങനെ പോകുന്നു, ഒന്ന് എറിഞ്ഞു എന്നുള്ളത് ഇപ്പോഴുള്ള അന്വേഷണത്തിൽ വന്നില്ലേ? അന്വേഷണം നടക്കട്ടെ, ശരിയായ നിലയിൽ തന്നെ അന്വേഷണം നടന്ന് കുറ്റവാളിയെ കണ്ടെത്തും.
കേരളത്തിൽ ഇവിടെ അക്രമത്തിൻ്റെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന സി പി എം സഖാക്കളെ മാത്രമേ കാണാനുള്ളൂ. കേരളം ഒരു പ്രാന്താലയമാണ്.
അക്രമത്തിൻ്റെ ഭ്രാന്ത് പിടിച്ച് തലങ്ങും വിലങ്ങും ബോംബും കത്തിയും ഒക്കെയായിട്ട് സ്വൈരമായി വിഹാര നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ ആലയമായി, ഭ്രാന്താലയമായി മാറിയിരിക്കുകയാണ്.
ഇന്ത്യയിൽ ഭരിക്കുന്നൊരു പാർട്ടി എന്നുള്ള നിലയിൽ ബി ജെ പിയുടെ നേതാക്കൾ ആ ഉന്നത നിലവാരം പുലർത്തണം. നാളെ അവർ ഈ ഇന്ന് പറഞ്ഞതിനൊക്കെ ദുഃഖിക്കേണ്ടി വരും, ജനങ്ങളുടെ മുമ്പാകെ പരസ്യമായി മാപ്പ് പറയേണ്ടി വരും. അത് വരാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നത് അവർക്ക് നല്ലത്.
ഏറുപടക്കം വീണ ഭാഗത്ത് കൃത്യം രണ്ടു മണിക്കൂർ മുമ്പ് പാർട്ടി പ്രസിഡന്റ് കസേരയിട്ട് പത്രം വായിക്കുകയായിരുന്നു. കുമ്മനം പൂമുഖത്തിരുന്ന് പത്രം വായിക്കുന്നത് മനസ്സിലാക്കി എറിഞ്ഞതാണെന്ന് ബി ജെ പി. അന്വേഷണം പൂർത്തിയാക്കുമ്പോൾ പടക്കമേറ് നാടകത്തിൻ്റെ കള്ളി വെളിച്ചത്താകുമെന്ന് സി പി എമ്മും.
ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കേന്ദ്ര കാര്യാലയമാണ്. ഇവിടെ എൻ്റെ പ്രവർത്തന കേന്ദ്രമാണ്. ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് അവരെവിടേക്കാണോ ബോംബെറിഞ്ഞത് ആ സ്ഥാനത്തായിരുന്നു ഞാൻ നിന്നിരുന്നു. പക്ഷെ ഞാൻ പരിപാടികൾ ചില ഭേദഗതികൾ വരുത്തിയത് കൊണ്ട് മാത്രം ഒരു മണിക്കൂർ നേരത്തെ എനിക്ക് പോകേണ്ടി വന്നു. പക്ഷേ അതിനു മുമ്പ് പലരും ഓഫീസിൽ ഫോൺ മുഖാന്തരം എൻ്റെ യാത്രാ പരിപാടി ചോദിച്ചവരുണ്ട്, സംസ്ഥാന നേതാക്കന്മാരുടെ യാത്രാ പരിപാടികൾ ചോദിച്ചവരുണ്ട്. പക്ഷേ ഇതിൻ്റെ വസ്തുത എന്ത്, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കേണ്ടത് പോലീസാണ്. പോലീസ് അന്വേഷിക്കട്ടെ.
First dummy.
First dummy to the wall, twelve and a half feet. Second dummy to the wall, eight feet.
How much is there?
Dummy to dummy, four feet.
Ah.
First dummy to the wall, twelve and a half feet. Second dummy to the wall, eight feet.
Good. Over. Remove the dummies.
വക്ര വക്ര.
രാഷ്ട്രീയക്കാരുടെ സകല തരികിടകളും അറിയാവുന്ന ഒരു വെള്ളിമുങ്ങയെ നമ്മൾ സിനിമയിൽ കണ്ടുവെങ്കിലും ഒരു യഥാർത്ഥ വെള്ളിമുങ്ങ ഇതുവരെ ഒരു രാഷ്ട്രീയ നേതാവിനെയോ മന്ത്രിയെയോ തേടി വന്നിട്ടില്ല. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ മന്ത്രിമന്ദിരമായ റോസ് ഹൗസിലെ തട്ടിൻപുറത്താണ് വെള്ളിമുങ്ങ കൂടുകൂട്ടാൻ എത്തിയത്. റോസ് ഹൗസിൽ നിന്ന് കിട്ടിയതിനാൽ കടന്നപ്പള്ളി വെള്ളിമുങ്ങയ്ക്ക് റോസിമോൾ എന്ന് പേരും നൽകി.
ഡിണ്ടിഗി ഡിണ്ടിഗി ഡിങ് ഡിഗിഡി ഡിങ് ഡിണ്ടിഗി ഡിണ്ടിഗി ഡിങ് ഡിഗിഡി ഡിങ്. അങ്ങേ കാട്ടില് മുളല് കെട്ടി, ഇങ്ങേ കാട്ടില് മുളല് കെട്ടി, കാറ്റെല്ലാം വണ്ടെല്ലാം മുളുന്ന ബിംബത്തിൽ വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ.
അത് പകല് കണ്ണു കാണില്ല.
മക്കളെ,
വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ. ഡിണ്ടിഗി ഡിണ്ടിഗി ഡിഗിഡി ഡിങ്.
ബാ മോനെ, മോൻ ബരി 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 മോനെ. ഓ ബാ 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 ബാ. നമുക്ക് ഓനെ വിളിക്കാൻ നല്ലൊരു പേര് കണ്ടുപിടിക്ക്.
റോസി എന്നിട്ട് റോസി ഏ റോസ് ഹൗസിൽ വന്നതായതുകൊണ്ട് റോസി എന്ന് പേരിട്ടല്ല. ഏ റോസി റോസി മോളെ കേട്ടോ.
ആദ്യം പരസ്പരം ഇണങ്ങാത്ത മന്ത്രിയും റോസിമോളും പെട്ടെന്നടുത്തു. പിന്നീട് മന്ത്രിയുടെ കയ്യിൽ നിന്ന് മാറാതായി റോസിമോൾ. പാലും പഴവും കൊടുത്ത് മന്ത്രിയും കുടുംബവും വെള്ളിമുങ്ങയെ മൂന്നാൾ പോറ്റി. മന്ത്രിയുടെ ഇഷ്ടഭക്ഷണമായ പുട്ട് റോസിക്ക് നൽകാത്തതിലായിരുന്നു കടന്നപ്പള്ളിയുടെ വിഷമം.
വെള്ളം എന്തെങ്കിലും കൊടുത്തോ? കുടിച്ചാ? പഴം കൊടുത്താ? ഓ അതെയാ, പുട്ട് കൊടുത്തിനാ? ഞാൻ ഞാൻ പുട്ടും പഴമാണ് എൻ്റെ ഐറ്റംസ്. അല്ല, പുട്ടും പഴമാണ് ഞാൻ സാധാരണ. ഏ അതുകൊണ്ട് പുട്ട് കൊടുത്തില്ല. ശ്ശെ. അയ്യയ്യോ.
ഐശ്വര്യവും ധനവും കൊണ്ടുവരുന്ന വെള്ളിമുങ്ങയെ പിരിയാൻ മന്ത്രിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, മനസ്സില്ല മനസ്സോടെ മന്ത്രി കടന്നപ്പള്ളി വെള്ളിമുങ്ങയെ വനം വകുപ്പ് മൃഗശാല അധികൃതർക്ക് കൈമാറി. വികാരഭരിതമായിരുന്നു ആ വിട പറയൽ.
അങ്ങേ കാട്ടില് പൂവല വച്ചേ, ഇങ്ങേ കാട്ടില് പൊൻവല വച്ചേ, വലയില് വീണത് ആർക്കും കിട്ടാത്ത വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ, വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ.
ഇവിടെ ഇവിടെ ആ, ദാ ഈ തണല്. റോസ് ഹൗസിൽ പറന്ന് വന്നതുകൊണ്ട് ഞാൻ ഈ ഓമനക്ക് റോസി എന്നാണ് ഞാൻ തന്നെ പേര് വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് റോസി മോളെ നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹാശിസോടുകൂടി സുരക്ഷിതമായി നമ്മുടെ ഫോറസ്റ്റ് വകുപ്പിൻ്റെയും അതുപോലെ തന്നെ മ്യൂ സൂ മൃഗശാല വകുപ്പിൻ്റെയും അധികൃതന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. ഇവിടുത്തെ അമ്മയല്ലേ എവിടെ? ആ ഇതാ നിങ്ങൾ എല്ലാവരെയും കൊണ്ട് ദൂരെ പോയി നിൽക്കുക. ഏ അവരെല്ലാം ഉണ്ട് കേട്ടോ. ആ അവരെ അമ്മമാരൊക്കെ അവരമ്മ എന്നൊക്കെ അവരൊക്കെ ഇങ്ങനെ ഒരു വിചാ വികാരഭരിതയായിരിക്കുകയാണ്. ഏത് ആ ഹാൻഡ് ഓവർ ചെയ്യുന്നത് ഏ ഇവിടെ തന്നെ സൂക്ഷിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം പഴം കൊടുത്തു, വെള്ളം കൊടുത്തു. ഏ ഞാനും പഴവും പുട്ടയച്ചാ പുട്ട് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിക്കാത്തോണ്ടാണ്. അപ്പോൾ
അച്ഛൻ പോവാണ് മക്കളെ.
അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ.
വെള്ളിമൂങ്ങ സിനിമയിൽ നാട്ടുകാർ വെള്ളിമൂങ്ങ എന്ന് വിളിക്കുന്ന ബിജു മേനോന്റെ കഥാപാത്രം കണ്ണൂരിലെ ഇരിക്കൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് ഇടതു മന്ത്രിസഭയിൽ മന്ത്രിയാവുന്നുണ്ട്. ഏകാംഗ എം എൽ എ പാർട്ടിയുടെ പ്രതിനിധിയായി. വെള്ളിമൂങ്ങ സിനിമ വമ്പൻ ഹിറ്റുമായി. കോൺഗ്രസ് എസിൻ്റെ എം എൽ എ ആയി കോൺഗ്രസ് മണ്ഡലമായ കണ്ണൂരിൽ അട്ടിമറി ജയം നേടിയ കടന്നപ്പള്ളി പിണറായി മന്ത്രിസഭയിലുമെത്തി. എല്ലാം ഈ വെള്ളിമൂങ്ങയുടെ ഐശ്വര്യം.
വക്ര.
തെങ്ങു ഗവേഷണത്തിന്റെ നൂറാം വാർഷികം പ്രമാണിച്ച് മുഖ്യമന്ത്രിയും കൃഷിമന്ത്രിയും സെക്രട്ടേറിയറ്റ് വളപ്പിൽ തെങ്ങിൻ തൈകൾ നട്ടു. സർക്കാരിന്റെ നൂറാം ദിനം പ്രമാണിച്ചും ഈ തെങ്ങു നടീലിനെ കാണാം. കാറ്റുവീഴ്ചയില്ലാത്ത, മണ്ടചീയൽ ഇല്ലാത്ത തരം തെങ്ങിൻ തൈയാണ് നൂറ് ദിനം നട്ടു നനച്ചത്. വിത്ത് ഗുണം പത്ത് ഗുണമാണെന്നാണല്ലോ. പക്ഷേ പരിപാലനത്തിലെ വീഴ്ച മൂലം വളരുമ്പോൾ മണ്ടരി ബാധ പിടികൂടാതിരുന്നാൽ മതി.
പരുമല ചെരുവിലെ പടിപ്പുര വീട്ടിൽ പതിനെട്ടാം വട്ടത്തെങ്ങു വച്ചു. കണ്ണീർ കൂടത്തിൽ കാരണവൻ മോഹത്തിൻ തണ്ണീർ തേവി വെള്ളമൊഴിച്ചു. കുളിർ തണ്ണീർ തേവി വെള്ളമൊഴിച്ചു.
നേര് പറഞ്ഞ മുതലാളിക്കൊന്നും തോന്നരുത്, മക്കൾക്കൊക്കെ ഇത്തിരി കാറ്റുവീഴ്ചയുണ്ട്.
എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ?
അല്ല, ഒന്നിച്ചുള്ള ഈ തടം തുറക്കലും വളമിടലും കളപറിക്കലും ചാക്കിൽ നിറക്കലും ഒക്കെ ഇത്തിരി കുറഞ്ഞു എന്ന് എനിക്കൊരു തോന്നൽ.
ആ തോന്നൽ അനാവശ്യമാ.
തെങ്ങിനു പൂക്കുല കുരുത്തോല ഭംഗിയിണങ്ങിയ കൊരലാരം. തെങ്ങിനു പൂക്കുല കുരുത്തോല ഭംഗിയിണങ്ങിയ കൊരലാരം.
ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ നമ്മുടെ നാട്ടിലെ കാർഷിക രംഗം തകരുന്നത്.
വക്ര വക്ര.
വക്രദൃഷ്ടിയിൽ ഇടവേളയാണ് ഉഴവൂരിന്റെ നൂറ് ദിന തമാശകൾ.
പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പല നല്ല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിനിടമില്ല.
ദുഃഖമുണ്ട്, ദുഃഖമുണ്ട്.
വക്ര വക്ര.